1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
പുത്തൻ വീട്ടിൽ കുടുംബസമിതിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുടുംബത്തിലെ പ്രതിഭകളെ ഉപഹാരം നൽകി ആദരിച്ചു. MAMPAD MES college പ്രൊഫസറും കോളമിസ്റ്റുമായ ഡോക്ടർ ഫിർദൌസ് ചാത്തല്ലൂർ മോട്ടിവേഷൻ ക്ലാസിന് നേതൃത്വം നൽകി.
ഗുജറാത്തിൽ നിന്ന് വിമാനം പോകുമ്പോഴും ഒരുപാട് ലക്ഷ്യങ്ങളുമായിട്ട് അവർ പോയത്. മിനിറ്റുകൾ കൊണ്ട് ഒന്നുമില്ലാതെയായി മാറിയത്. അപ്പൊ ദൈവത്തിന്റെ, പടച്ച തമ്പുരാന്റെ, സർവേശ്വരന്റെ കാരുണ്യം നമ്മുടെ കൂടെയുണ്ട്. അത് മാത്രമാണോ? അല്ല, നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാട്, സമൂഹം, അവർക്കും നമ്മുടെ വിജയത്തിൽ വലിയ റോളുണ്ട്.
രാഷ്ട്രീയ മതരംഗങ്ങളിൽ ഒട്ടേറെ പ്രഗത്ഭരെ സംഭാവന ചെയ്ത കുടുംബം കൂടിയാണ് പുത്തൻ വീട്ടിൽ കുടുംബം. ഇതിന് വർഷം തോറും ആദരിക്കൽ ചടങ്ങ് നടത്തിവരാറുണ്ട്. ഇതിനു പുറമെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും കാഴ്ചവെച്ചിട്ടുണ്ട്. PV Abdul Latheef, PV Abdul Rasheed, PV Ashraf, PV Abdussamad എന്നിവർ പ്രസംഗിച്ചു. East Live, Edavanna.